ഇത് നിതീഷ്, ആളുടെ വീട് വയനാടാണ്. കല്യാണം നടന്നത് വയനാടാണ്. തൽക്കാലം ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിൽക്കുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും.
പ്രണയവിവാഹമായിരുന്നു.
അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചതാണ്.
എന്താണ് ചേട്ടാ ഈ സമയത്ത് ഷെയർ ചെയ്യാനുള്ളത്?
ആ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, സന്തോഷം, തിരക്കുകളാണ്.
കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
ആ, പിന്നെ ഒ- ഒരുപാട് ഇഷ്ടപ്പെട്ടത് ദീപ്തിയിൽ എന്തായിരിക്കും ചേട്ടന് പറയാനുള്ളത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇങ്ങ- തിരിച്ചു പിടിക്കാമോ? എന്ന് തിരിച്ചു പിടിക്കാം. ആ, ഓക്കെ.
ആ, അല്ല, ആള് സ്വയം എന്താ പറയുക, ഒരു will പവറുള്ള ഒരാളല്ലേ, കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്, എല്ലാത്തിനോടും സംസാരിച്ച് നിൽക്കാനൊക്കെ.
ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് എനിക്ക് ഈ പാ- ഇയാളെ എനിക്ക് ജീവിതത്തിൽ പാർട്ട്ണറാണ് വേണമെന്ന് തീരുമാനിച്ചത് കുറെ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്ക് ആൺകുട്ടികൾക്ക്.
അല്ല, അത് ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്.
ഉം.
അപ്പോൾ അത് മുന്നോട്ട് പോകട്ടെ, അങ്ങനെ ഒരു തീരുമാനമാണ്.
Hi friends, welcome to my YouTube channel. അപ്പോൾ seethathode നമ്മുടെ deepthi ടീച്ചറുടെ കല്യാണം വളരെ മംഗളമായ രീതിയിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ തന്നെ അദ്ദേഹത്തിൻ്റെ വരനെ പരിചയപ്പെടുത്തുന്നതാണ് ആദ്യമായി നിങ്ങൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പേര് നിതീഷ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്വദേശം വയനാടാണ്. ഇപ്പോൾ അവർ വയനാടിൽ ആണ് നിൽക്കുന്നത്. എന്നാൽ ഇവിടെ സെറ്റിലല്ല, പിന്നീടുള്ള കാര്യങ്ങൾ പിന്നെ തീരുമാനിക്കുമെന്നാണ് ടീച്ചർ പറയുന്നത്. അതുപോലെ തന്നെ ടീച്ചർ പറയുന്നുണ്ട്, ഇതൊരു പ്രേമവിവാഹമല്ല, ഇത് ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ് എന്നാണ് ടീച്ചർ നമ്മോട് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് സത്യമായ കാര്യം തന്നെയാണ്. ടീച്ചറുടെ രണ്ടാമത്തെ വിവാഹം തന്നെയാണ് ഇത്. അതുപോലെ തന്നെ നിതീഷിൻ്റെ ആദ്യ വിവാഹം വളരെ മംഗളമായ രീതിയിൽ വളരെ ചെറിയ ഒരു ചടങ്ങോട് കൂടി തന്നെ ടീച്ചർ ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് കല്യാണം നടത്തിയത്. എന്നാൽ ഈ കല്യാണ വിശേഷങ്ങളൊന്നും പങ്കുവെക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോവുമായിട്ട് വന്നിരിക്കുന്നത്. വളരെ മോശപ്പെട്ട രീതിയിൽ ഏത് മംഗള പരിപാടികൾ നടന്നാലും അവിടെ ചില കീടങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ചില സംഭവ വികാസങ്ങൾ നമ്മൾ ഈ വിവാഹ ആലോ കല്യാണ ഈ വീഡിയോൻ്റെ താഴെയും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും എല്ലാം വന്നുകൊണ്ട് വളരെ മോശകരമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന ചിലതരം സ്ത്രീകളെ നമ്മൾ കണ്ടു. സ്ത്രീകൾക്കെതിരെ സ്ത്രീകൾ ഇത്തരം അസഭ്യമായ വർഷം നടത്തുന്നത് പതിവായ ഒരു കാര്യമൊന്നുമല്ല. എന്നാൽ ഇത് വളരെ ഒറ്റപ്പെട്ടൊരു സംഭവമായിട്ടാണ് കാണുന്നതെങ്കിലും വളരെ മോശകരമായ രീതിയിലാണ് ആ സ്ത്രീ ഈ ടീച്ചറെ അപമാനിക്കാൻ വേണ്ടി നിരന്തരം ശല്യം ചെയ്ത് അതും തുടർന്നുകൊണ്ട് എല്ലാ ബ്ലോഗിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്ത്രീയുടെ പേര് റാണി p സദാശിവൻ എന്നാണ്. തീർച്ചയായിട്ടും ആ കമൻറ്റുകളും കാര്യങ്ങളുമെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നാൽ ഇതിൻ്റെ മുന്നേ ഫാമിലി ബ്ലോഗ് കാണുന്ന എല്ലാവർക്കും ടീച്ചറെ കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാകും യാതൊരു കാര്യവുമില്ല. തീർച്ചയായിട്ടും ടീച്ചർ വളരെ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് ജീവിതത്തോട് പൊരുതി തൻ്റെ ജീവിതത്തിലെ ഒരുപാട് ദുരിതമായ അനുഭവങ്ങളും അതുപോലെ തന്നെ സങ്കീർണമായ അവസ്ഥകളിലൂടെയും കടന്നു വന്ന ഒരു ടീച്ചർ നിശ്ചയദാർഢ്യത്തിൻ്റെയും അതുപോലെ തന്നെ സ്വന്തം തീരുമാനത്തിന് മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയാണ്. അത് ഏവർക്കും ആകർഷവും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്നതുമായ രീതിയിലുള്ള ബ്ലോഗുകളാണ് ടീച്ചർ ഇതിൻ്റെ മുന്നേ ചെയ്തത്. തീർച്ചയായിട്ടും ടീച്ചറുടെ ഒരുപാട് വീഡിയോ ഞാനും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ഗൃഹാതുരത്വം നിലനിർത്തുന്ന അച്ഛനോടും അമ്മയോടും എല്ലാമുള്ള സ്നേഹവും സഹോദരങ്ങളുടെ സ്നേഹവും എല്ലാം പങ്കുവെക്കുന്ന നല്ല ഒരു വീഡിയോ ആയിട്ടാണ് നമുക്ക് അത് തോന്നിയത്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ട്വൻറ്റി ഫോറിൽ നടക്കുന്ന ഒരു ചാനൽ ചർച്ചയിൽ ടീച്ചർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തനിക്ക് കിട്ടുന്ന യൂട്യൂബ് വരുമാനത്തിൻ്റെ ഒരു ഭാഗം താൻ ആദിവാസി കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് ചെലവഴിക്കുക എന്ന് പറയാൻ തീർച്ചയായിട്ടും തൻ്റേടം കാണിച്ച ഒരു ടീച്ചർ കൂടിയാണ്. അത്തരം സമൂഹത്തിൽ ഉയർന്നു വരാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ടീച്ചർ ഒരുപാട് യാതനകൾ സഹിച്ചിട്ടുണ്ട്. അതിനെല്ലാം ടീച്ചർക്ക് നമ്മളൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും മംഗളകരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ കല്യാണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ deepthi teacher ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ നിതീഷിനോടും. അതൊന്നല്ല ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്, വളരെ മോശകരമായ രീതിയിലാണ് അത് റാണി പി സദാശിവം എന്ന് പറയുന്ന ആ വ്യക്തി ഈ ടീച്ചർക്കെതിരെ വളരെ മോശകരമായ രീതിയിലുള്ള ഒരു കമൻ്റാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയ. ആ ഡയലോഗുകളാണ് ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്. നിങ്ങൾക്കും അത് ഒന്ന് വേണ്ടി ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയമില്ല, രണ്ട് വർഷം അവിടെ വീട്ടിൽ താമസിച്ചു എന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് പോലും കണ്ടിട്ടില്ല. പാവം നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാ. പാവങ്ങളെക്കുറിച്ച് ആരും ഒന്നും പറയരുത്. അവരുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് അവരുടെ ഒരു ബന്ധം തകർന്നേ ഉള്ളൂ. ഈ രണ്ടാമത്തെ വൻ കള്ളു കുടിക്കാത്ത നല്ലവൻ ആയതുകൊണ്ട് ഇതും സന്തോഷപ്രദമായിരിക്കും എന്നാണ് അവൾ പറയുന്നത്. ഏത് കുടിക്കാത്തവനായാലും ഇവരുടെ സ്വഭാവത്തിന് ആറു മാസം തികച്ച് നിർത്തുന്ന ദൈവത്തിനറിയാം. എന്തായാലും അവൻ പറഞ്ഞു അവനെ പറഞ്ഞു വിടത്തില്ല. ലോട്ടറി അല്ലേ അടിച്ചത്, എങ്ങനെയെങ്കിലും ഒക്കെ ജീവിക്കട്ടെ. ഇത്രയും വളരെ മോശവും വളരെ തന്നെ അത്രയും ജീർണിച്ചതുമായ ഒരു മെസ്സേജാണ് ഈ റാണി ബി സദാശിവം എന്ന് പറയുന്ന ഒരു പെണ്ണിൻ്റെ വായിൽ നിന്നും ഈ ടീച്ചർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ടും തീർന്നിട്ടില്ല, ബാക്കി ഭാഗങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. തീർച്ചയായിട്ടും വളരെ മോശമെന്ന് പറയണം. നാട്ടുകാർ അവിഹിതമില്ലെന്ന് പറഞ്ഞ് അങ്ങ് കണ്ണടക്കുന്നത് കണ്ണടക്കുക, ഒന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവളുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഒന്ന് ഒതുങ്ങട്ടെ. പിന്നെ നട്ടലില്ലാത്തവനായതുകൊണ്ട് വലുതായിട്ടൊന്നും ഒതുങ്ങത്തില്ല. അഥവാ ഒതുങ്ങിയില്ലെങ്കിൽ അവനെ ഒതുക്കാൻ അവൾക്ക് അറിയാം, എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ. ഇത്രയും വളരെ മോശകരമായ രീതിയിലാണ് ആ സ്ത്രീ റാണി പി സദാശിവം എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വായിൽ നിന്നും ഇത്തരം ഒരു ടീച്ചർക്കെതിരെ വളരെ മോശകരവും അതുപോലെ തന്നെ വൃത്തിഹീനവുമായ ആർക്കും കേട്ടാൽ അറച്ചു പോകുന്ന രീതിയിലുള്ള ഒരു കമൻ്റാണ് ആ സ്ത്രീ ഇതിൻ്റെ താഴെ തന്നെ കൊണ്ടുവറ്റിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കേണ്ട, അപ്രതീക്ഷിതമായി വഴിക്കൂടി പോയ ഒരാളിട്ട ഒരു കമൻ്റായിട്ട് അതിനെ നിങ്ങൾ കാണേണ്ടതില്ല. എന്നാൽ സ്ഥിരമായി ഈ സ്ത്രീ ഈ ടീച്ചറെ പിന്തുടർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റും ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ് വളരെ മോശകരമായ രീതിയിൽ. അത്തരം രണ്ട് വർഷമായി ടീച്ചർ പറയുന്ന ഒരു മറുപടി നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ആദ്യം കുറേ നാളിങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. ആ, പലർക്കും അറിയായിരിക്കും ഞങ്ങളെ ചേർത്ത് നിർത്തിയതെന്ന് പറയുന്നത് ഞങ്ങൾ ആളുടെ കസിനാണ്, ഫ്രണ്ടാണ്. ആദ്യം ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു, ഇപ്പൊ ആരകൃത്യമാണ്. ഈ കണ്ണിയാണ് ഞങ്ങളെ ചേർത്ത് നിർത്തിയത്. ആദ്യം ഒരു ആലോചന കൊണ്ടുവന്നത് ഇവളാണ്. കുറേ ദിവസം അതങ്ങനെ പോയി. പിന്നീട് ഏഹ് വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഒരു ടോക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം എടുത്തതാണ്.
ഓക്കെ.
അതെ,
അമ്മ എന്തുകൊണ്ടാ ചേട്ടൻ ഇയാളെ സെലക്ട് ചെയ്യണമെന്ന് തോന്നാനുള്ള റീസൺ എന്താ?
സത്യസന്ധ മാന്യമായി പറയണമല്ലേ?
ഉം.
പറയണം പറയണം.
അത് ചേച്ചിയായിട്ടുള്ള അടുത്തിളകിയപ്പം ഇവന് പറ്റിയൊരു പാർട്ട്ണറാന്ന് തോന്നി.
ഓക്കെ.
ഇവർ രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ രണ്ടുപേരും അങ്ങനെ.
നിങ്ങൾ കേട്ട് കാണും, രണ്ടു വർഷമായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കസിനാണ് ഞങ്ങളെ ഒരുമിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവരികയാണ് നമ്മുടെ deepthi teacher. തീർച്ചയായിട്ടും ആ അവൾ പറയുന്നു, തൻ്റെ ചേട്ടന് പറ്റിയ ഒരു പാർട്ണർ ആണ് എന്ന് എനിക്ക് തോന്നിയതിലാണ് തോന്നിയതിനാലാണ് താൻ ഇവരെ രണ്ടുപേരെയും ഒരുമിപ്പിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഈ സ്ത്രീക്ക് പ്രശ്നം നമുക്ക് മനസ്സിലാവുന്നില്ല. അഥവേ രണ്ട് ഒരാണും ഒരു പെണ്ണും അഥവേ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത് എന്ന് തന്നെ വെക്കുക, വേറെ ആരെയുമല്ല, അവർ പ്രണയിച്ച അദ്ദേഹത്തെ തന്നെയാണ് അവർ രണ്ട് വർഷത്തിന് ശേഷം കല്യാണം കഴിച്ചത്. ഇതൊരു അവിഹിതമായിട്ട് എങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും? ആ സ്ത്രീ എന്തുകൊണ്ടാണ് ഇത്രയും പച്ചക്ക് തെറി വിളിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ദീപ്തിയെ തിരഞ്ഞെടുക്കാനുള്ള എന്താണ് കാരണമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ നിതീഷും പറയുന്നുണ്ട്, തീർച്ചയായിട്ടും തൻ്റെ കാര്യങ്ങൾ രണ്ട് വർഷമായിട്ട് ഈ ദീപ്തിക്ക് എല്ലാ കാര്യത്തിലും അവരുടെ പിന്തുണ കൊടുക്കുകയും അതുപോലെ തന്നെ ഒരു സഹോദരനെ പോലെ തന്നെ കൂടെ നടന്ന് എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്ത് ദീപ്തിക്ക് ഒരു ശക്തിയായി കൂടെ നിന്ന ഒരാളായിരുന്നു നിതീഷ്. അതുപോലെ തന്നെ ദീപ്തിയോട് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണമെന്ന് ചോദിച്ചാൽ ദീപ്തി പറഞ്ഞ മറുപടി കൂടി നിങ്ങൾക്കൊന്ന് കേൾക്കാവുന്നതാണ്.
ദീപ്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, എന്നെ കരയിപ്പിക്കാൻ മാത്രം പാടില്ല, എനിക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ എന്ന്.
യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടല്ലേ?
അതെ അതെ, അത് ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്ത ഒരു വേർഡാണ്. എനിക്ക് വേറെ എ- എന്താ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്നെ കരയിപ്പിക്കരുത് ജീവിതത്തിൽ.
സബ്സ്ക്രൈബ് ചെയ്തായിരുന്നോ?
ആ, എന്തായിരുന്നു അങ്ങനെ പറയാനുള്ള റീസൺ എന്താണ്?
പറയില്ല, ഞാനത് പറയില്ല.
മാത്രമല്ല പറയൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരാളിനെ?
അങ്ങനെ അത് ചാനൽ കാണുന്നവർക്ക് എന്തായാലും അറിയായിരിക്കും ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നുണ്ട്.
ഉം, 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 ഓക്കെ,
സഹജീവികളോടുള്ള സ്നേഹം, പെങ്ങന്മാരോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, അത് ഓരോ ഓരോ പെരുമാറ്റവും നമ്മൾ
അതെ, ഉം.
അപ്പോൾ ദീപ്തി പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് തന്നെ തിരിയാവുന്നതേ ഉള്ളൂ.
കണ്ടു നിന്ന് പോകും. അത്.
രണ്ട് വർഷമായി എല്ലാത്തിനും തൻ്റെ കൂടെ നിന്ന ആളാണ്. അതുപോലെ തന്നെ പെങ്ങളോടുള്ള സ്നേഹം, അനുജനോടുള്ള സ്നേഹം, മറ്റുള്ളവരോട് ഇടപെടൽ, അതെല്ലാം കണ്ടാൽ നമ്മൾ നോക്കി നിന്ന് പോകും എന്നാണ് deepthi teacher പറയുന്നത്. അതാണ് തന്നെ ആകർഷിച്ചത് എന്നും അതുകൊണ്ടാണ് തൻ്റെ ഈ പാർട്ട്ണറായി ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് എന്ന് പറയുന്നു. deepthi teacher രണ്ടാമത്തെ കല്യാണമാണ്, ഇദ്ദേഹം ഒന്നാമത്തെ കല്യാണമാണ്. അതാണ് ഈ സ്ത്രീയെ ഒരുപാട് ചൊടിപ്പിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു കല്യാണം വേണ്ട എന്ന് വെക്കുന്നതോ മറ്റൊരു പാർട്ണറെ തിരഞ്ഞെടുക്കുന്നതോ എല്ലാം അവരുടെ വ്യക്തിപരമായ അഭിപ്രായത്തിന് വിട്ടുകൊടുക്കേണ്ടതാണ്. അതിലൊന്നും ഇത്തരം ഒരു സ്ത്രീകൾക്ക് യാതൊരു അഭിപ്രായം പറയാനുള്ള യാതൊരു സ്വാതന്ത്ര്യവുമില്ല. അതും വളരെ മോശപ്പെട്ട അവിഹിതമായ രീതിയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊന്നും നീണ്ടുപോയില്ല, ആണത്തമില്ലാത്തവനെ കെട്ടിയത് കൊണ്ട് ഇനി അങ്ങനെയൊന്നും പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശകരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ തേച്ചൊട്ടിക്കുന്ന രീതിയിലാണ് ഈ സ്ത്രീ വന്ന് പച്ചക്ക് തെറി വിളിക്കുന്നത്. ഇത്തരം സ്ത്രീകളെ ശരിക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അത്തരം ചെവിടെ ചെകിട്ടത്തടി കിട്ടുന്ന വർത്താനമാണ് പറഞ്ഞത്. എന്തുകൊണ്ടും deepthi teacher ഇതിനൊരു മറുപടി എന്തായാലും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നൽകുമെന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരം അപമതിപ്പുള്ള വർത്തമാനങ്ങളും ഇത്തരം വൃത്തികെട്ട കമൻറ്റുകളും ആൾക്കാർ ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് എഴുതുന്നത് നിർത്തണമെന്ന് നമ്മളും അപേക്ഷിക്കുകയാണ്. ഇത്തരം സ്ത്രീകളെ നമ്മൾ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.